mangalyasuthram ഭാഗം പതിനേഴ്. ഉടൻ തന്നെ അനുവിൻ്റെ അച്ഛൻ അവരെ ക്ഷണിച്ചു. അകത്തേക്കിരുത്തി. അവർ പരസ്പരം സംസാരിച്ചു പരിചയപ്പെട്ടു. കാശിയും അനുവിൻ്റെ അച്ഛനോട് സംസാരിച്ചു. അപ്പോഴാണ് എന്നാ മോളെ വിളിക്കുമെന്ന് കാശിയുടെ അമ്മ പറഞ്ഞത്. ആ വിളിക്കാലോ മോളെ, ഇങ്ങ് വന്നേ എന്ന് അനുവിൻ്റെ അച്ഛൻ പറഞ്ഞു. അവർ വന്നതറിഞ്ഞതും അവൾ അടുക്കളയിൽ അമ്മയോടൊപ്പം നിൽക്കായിരുന്നു. അവൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ വിളിച്ചതും അമ്മ ഒരു ട്രേയിൽ ചായ അവൾക്ക് കൊടുത്ത്, നീ ഇത് കൊണ്ട് കൊടുക്ക്. അമ്മ ഞാൻ ഒറ്റയ്ക്കോ? അമ്മ കൂടി വാ. ഓ പെണ്ണെ, ഞാനും വരാം, നീ മുമ്പിൽ നടക്ക്, പിറകെ ഞാനുണ്ട്. അങ്ങനെ അവൾ ചായ കൊണ്ട് ഹാളിലെത്തി. പതിയെ അങ്ങോട്ട് നോക്കിയതും കണ്ടു അവളെ നോക്കി ചിരിക്കുന്ന സാക്ഷിയെ. ഈ ചേച്ചി എന്താ ഇവിടെ എന്ന അർത്ഥത്തിൽ അവൾ നോക്കുമ്പോഴേക്കും സാക്ഷി പറഞ്ഞു, എന്താ അനു, എന്നെ കണ്ട് ഞെട്ടിയോ? നിനക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. നിന്നെ അന്ന് കണ്ടപ്പോഴേ എനിക്കിഷ്ടമായി. അതുകൊണ്ട് എൻ്റെ ഏട്ടനെ കൊണ്ട് നിന്നെ കെട്ടിക്കാമെന്ന് വിചാരിച്ചു. അത് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒന്ന് ചിരിച്ചു. അവളെല്ലാവർക്കും ചായ കൊടുക്കാൻ തുടങ്ങി. അവസാനാണ് അവൾ കാശിയുടെ അടുത്തെത്തിയത്. മോളെ, ഇതാ ചെക്കൻ, നല്ലതുപോലെ നോക്കിക്കോ, പിന്നെ കണ്ടില്ലാന്ന് പറയരുത് കേട്ടോ, കാശിയുടെ അച്ഛനാണത് പറഞ്ഞത്. മടിച്ചിട്ടാണെങ്കിലും പതിയെ അവൾ അവന് ചായക്കപ്പ് നീട്ടി. അവനെ മെല്ലെ മുഖമുയർത്തി നോക്കി. അതേസമയം തന്നെയാണ് കാശി അവളെയും നോക്കിയത്. പരസ്പരം രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു. ചായ വാങ്ങിക്ക് മോനെ എന്ന ചോദ്യം കേട്ടാണ് അവർ പെട്ടെന്ന് നോട്ടം മാറ്റിയത്. കാശി വേഗം ചായ എടുത്തു. അത് കൊടുത്തതും അനു വേഗം അടുക്കളയിലേക്ക് തന്നെ പോയി. എന്താണ് അല്പം മുമ്പ് സംഭവിച്ചതെന്ന് ഓർത്ത് അവൾക്ക് തന്നെ ചമ്മൽ തോന്നി. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ചു. അപ്പോഴാണ് കാശി അവളെ നോക്കിയ നിമിഷത്തെപ്പറ്റി ആലോചിച്ചത്. എന്താ എനിക്ക് പറ്റിയത്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്നാ പിന്നെ മക്കൾ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് കാശിയുടെ അച്ഛൻ പറഞ്ഞത്. ചെല്ലു മക്കളെ, പോയി സംസാരിച്ചിട്ട് വാ, മേലെ അവളുടെ റൂം. അങ്ങനെ അനാമിക ആദ്യം നടന്നു, പുറകെ കാശിയും. അങ്ങനെ അവർ മുകളിലേക്ക് പോയി. റൂമിലെത്തിയതും അനാമിക ജനലോരം ചേർന്ന് നിന്നു. കാശി റൂമിൽ കയറിയതും ആ റൂം ആകെ ഒന്ന് നോക്കി. എല്ലാം വളരെ വൃത്തിയിൽ അടുക്കിപ്പെറുക്കി വെച്ചിരിക്കുന്നു. അവളുടെ കുറേയേറെ ഫോട്ടോസ് ചുമരിൽ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം അവൻ മെല്ലെ സംസാരിച്ചു തുടങ്ങി. അപ്പം നമുക്കൊന്ന് പരിചയപ്പെടാം. എൻ്റെ പേര് കാശിനാഥൻ, ബിസിനസ്സാണ് ചെയ്യുന്നത്. അങ്ങനെ തുടങ്ങി അവൻ അവൻ്റെ ഫസ്റ്റ് മാരേജിനെ പറ്റിയൊക്കെ അവളോട് പറഞ്ഞു. ഇനി താൻ പറഞ്ഞു. അപ്പം അവളും അവളുടെ പേരും അവളുടെ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് അല്പനേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി. വീണ്ടും കാശി തുടർന്നു. എനിക്കൊരു ജീവിതം ഇനിയുണ്ടെങ്കിൽ എന്നെ മനസ്സിലാക്കി എന്നെ സ്നേഹിച്ച് നിൽക്കുന്ന ഒരാളെയാണ് നോക്കുന്നത്. ഞാൻ കടന്നുപോയ അതേ സിറ്റുവേഷനിലൂടെ താൻ കടന്നുപോയതുകൊണ്ട് തനിക്കതിന് കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തന്നെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിന്നെപ്പറ്റി സാക്ഷി പറയുന്നതൊക്കെ കേൾക്കാം.
പിന്നെ എൻ്റെ ലൈഫിൽ താൻ വന്നാൽ ഒരിക്കലും തനിക്ക് സങ്കടപ്പെടേണ്ട വരില്ല. അത് ഞാൻ ഇപ്പോഴേ ഉറപ്പ് തരാം. എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്. തനിക്കിഷ്ടമാണ്, താൻ ഓക്കെ ആണെങ്കിൽ ഇതിന് സമ്മതം പറഞ്ഞാൽ മതി. അങ്ങനെയാണെ ആദ്യം നമുക്ക് നല്ല സുഹൃത്തുക്കളാകാം, എന്നിട്ട് ജീവിക്കാടി എന്നവൻ ചിരിയാലെ അവളോട് പറഞ്ഞു. അതിന് മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ പെണ്ണുകാണൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ അവിടെ നിന്ന് ഇറങ്ങി. വൈകിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പോകാൻ നേരം കാശി അനുവിനെ തിരിഞ്ഞു നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവർ മടങ്ങി. അങ്ങനെ അവർ പോയതും മാളു റൂമിലേക്ക് പോയി. കാശിയെ കണ്ട നിമിഷങ്ങളെ അവൾ ആലോചിച്ച് ബെഡിൽ കിടന്നു. കാശിനാഥൻ പേരൊക്കെ കൊള്ളാം, നല്ല ഗുമ്മൊക്കെ ഉണ്ട്, കാണാനും കൊള്ളാം, കട്ട താടിയും മീശയും, ഒരു കലിപ്പനാണെന്ന് തോന്നുന്നുണ്ട്. ആളുടെ നോട്ടവും സംസാരവും ആരെയും പെട്ടെന്ന് മയക്കും. എന്തോ അയാളെ കണ്ടപ്പോൾ തൊട്ട് ഭയങ്കര സന്തോഷം. ഇത് തന്നെയാണ് എൻ്റെ ആളെന്നൊരു തോന്നൽ. വീണ്ടും സ്വപ്നങ്ങൾ കാണാനും ജീവിക്കാനും ഒരു കൊതി. അപ്പോൾ എന്തായാലും എസ് പറഞ്ഞേക്കാലേ. എൻ്റെ കൃഷ്ണ, എൻ്റെ ഈ തീരുമാനമെങ്കിലും ഒന്ന് തെറ്റാവല്ലേ. കുറച്ച് കഴിഞ്ഞതും അനുവിൻ്റെ അച്ഛനും അമ്മയും അവളോട് സംസാരിക്കാൻ തുടങ്ങി. എന്താ മോളെ നിൻ്റെ തീരുമാനം? നല്ല ചെക്കനാ, നല്ല കുടുംബം, നിൻ്റെ അഭിപ്രായം എന്താ? എനിക്ക് എനിക്കിഷ്ടമായി അച്ഛേ. ആണോ? എന്നാ മോളെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്താലോ? എന്നവൾ പറഞ്ഞു. തിരിച്ച് വണ്ടിയിൽ പോകുന്ന വഴി കാശിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്താ കാശിയേട്ടാ, ഓക്കെ ആണോ കുട്ടി? ഇഷ്ടപ്പെട്ടോ? നമുക്ക് നോക്കിയാലോ എന്ന് സാക്ഷി ചോദിച്ചതും നോക്കിക്കോളൂ എന്ന് അവൻ മറുപടി പറഞ്ഞു. അവൻ്റെ മറുപടിയിൽ എല്ലാവർക്കും തികഞ്ഞ സന്തോഷമായിരുന്നു. കാരണം അവൻ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ആരും വിചാരിച്ചില്ല. എന്നാ പിന്നെ വീട്ടിലെത്തിയതും അവരോട് വിളിച്ച് സംസാരിക്കാം, കുട്ടിയുടെ ഇഷ്ടം കൂടെ നമുക്കറിയണമല്ലോ, എന്നിട്ട് അതിനനുസരിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാം എന്ന് കാശിയുടെ അച്ഛൻ പറഞ്ഞു. വീട്ടിലെത്തിയതും കാശി നേരെ മുറിയിലേക്ക് പോയി ബെഡിലേക്ക് കിടന്നു. എന്തൊരു ഭംഗിയാ പെണ്ണെ നിന്നെ കാണാൻ. ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ എന്നെ നീ വീഴ്ത്തിയല്ലോ. ഒരു പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അവളെ കണ്ട നിമിഷത്തെ അവനൊന്ന് ഓർത്തു. തൻ്റെ ഡ്രസ്സിന് മാച്ചായ അതേ കളർ ഡ്രസ്സാണ് അവൾ ഇട്ടിട്ടുള്ളത്. മനപ്പൊരുത്തൊക്കെ ഉണ്ട്, അതും പറഞ്ഞ് അവനൊന്ന് ചിരിച്ചു. വിടർത്തിയിട്ട പാറിക്കളിക്കുന്ന മുട്ടറ്റം വരെയുള്ള മുടി, നെറ്റിയിൽ കുഞ്ഞു പൊട്ട്, വിടർന്ന കണ്ണുകൾ, വെളുത്ത് മെലിഞ്ഞ് ഒരു സുന്ദരി തന്നെ. ഒത്തിരി ഇഷ്ടമായി. നിന്നെ ഒരുപാട് സ്നേഹിച്ചോളാം ഞാൻ. നമ്മുടെ രണ്ട് പേരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സഹിച്ചില്ലേ, അതൊക്കെ മാറി നമ്മുടേത് മാത്രമായ ഒരു ലോകം കാത്തിരിക്കുക പെണ്ണെ ഞാൻ.
വൈകുന്നേരം കാശിയുടെ അച്ഛൻ അനുവിൻ്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. അനുവിൻ്റെ വീട്ടുകാർക്കും സമ്മതമാണെന്ന് വിവരം അറിഞ്ഞു. ഉടൻ തന്നെ ചെറിയ രീതിയിൽ എൻഗേജ്മെൻറ്റ് നടത്താമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞ് കല്യാണം വയ്ക്കാമെന്നായി. കാരണം ആ രണ്ട് മാസം കൊണ്ട് അവരൊന്ന് പരിചയപ്പെടട്ടെ എന്നതായിരുന്നു അതിന് കാരണം. അവൾക്ക് സമ്മതമാണെന്നറിഞ്ഞപ്പോൾ കാശിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിയും സന്തോഷവും കണ്ട് അവൻ്റെ വീട്ടുകാരുടെ മനസ്സ് നിറഞ്ഞു. ഈ സന്തോഷം എൻ്റെ കുഞ്ഞിനെന്നും ഉണ്ടാവണേ ദൈവമേ, ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞൊന്ന് സന്തോഷിക്കട്ടെ എന്നായിരുന്നു ആ അമ്മയുടെ പ്രാർത്ഥന. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് അടുത്ത ഞായറാഴ്ചയാണ് എൻഗേജ്മെൻറ്റ് തീരുമാനിച്ചത്. പിന്നെ അതിനുള്ള ഒരുക്കങ്ങളായിരുന്നു. തുടരും.